പ്രിയമുള്ളവരെ, ഹാത്രസിലെ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം സുഹൃത്തിന്റെ അമ്മ പറഞ്ഞു, മാഷ് പറഞ്ഞതുപോലെ മാത്രമല്ല, അതിനേക്കാളൊക്കെ ദയനീയമായിരുന്നു നമ്മുടെ നാട്ടിലെയും സ്ഥിതി. ഉയർന്ന ജാതിക്കാർക്കിടയിൽ പോലും അയിത്തമുണ്ടായിരുന്നു. മൂത്ത ബ്രാഹ്മണൻ എന്ന് പറയുന്നയാളും ഇളയത് എന്ന് പറയുന്നയാളും തമ്മിൽ പോലും അയിത്തമുണ്ടായിരുന്നു. ഉയർന്ന ജാതിക്കാരനും താഴ്ന്ന ജാതിക്കാരും തമ്മിൽ പാലിക്കേണ്ട അകലം എന്ന് പറയുന്നത് പന്ത്രണ്ടടി, ഇരുപത്തിനാലടി, നാൽപ്പത്തിയെട്ടടി, അറുപത്തിനാലടി, തൊണ്ണൂറടി, ചില പ്രദേശങ്ങളിൽ അത് നൂറടി വരെയായിരുന്നു. അങ്ങനെ അകലം പാലിച്ചു മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അതിൽ സഞ്ചാരമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ സഞ്ചാരമാകട്ടെ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് വഴികളേ ഉണ്ടായിരുന്നില്ല. അവർ ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിലൂടെ, കാട്ടുപൊന്തകളിലൂടെയൊക്കെയാണ് അവർ പലപ്പോഴും നടന്നിരുന്നത്. ഇനി ആ വഴി എങ്ങാൻ ഈ സവർണ ജാതിക്കാരൻ ചെന്നാലോ, എന്നാലും തൊടലോ തീണ്ടലോ തുടങ്ങിയ അയിത്ത അയിത്തമുണ്ടാകുകയാണെങ്കിൽ അതിന്റെ ശിക്ഷയും ഈ പാവപ്പെട്ട പിന്നോക്കക്കാരനായിട്ടുള്ള ആള് അനുഭവിക്കണമായിരുന്നു. കാരണം അവൻ നീച ജാതിയിൽപ്പെട്ടിരിക്കുന്ന ആളാണ്. അവനെ തെങ്ങിൽ പിടിച്ചു കെട്ടുക, പുളിയിൽ പിടിച്ചു കെട്ടുക, എന്നിട്ട് ചാട്ടവാറിനെ അടിക്കുക, പുളിവാറൽ കൊണ്ട് അടിക്കുക, അവന്റെ തലയിൽ ഉറുമ്പിന്റെ കൂട് കൊണ്ടുവന്ന് വെക്കുക തുടങ്ങിയ വളരെ ചെറിയ ശിക്ഷാവിധികളൊക്കെയാണ് ഈ സവർണാധിപത്യം അന്ന് നടപ്പിലാക്കിയിരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക്, വിശേഷം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഈ കാര്യങ്ങളിലെ കുഴപ്പം നന്നായിട്ട് അറിയാമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, അന്ന് കർഷക തൊഴിലാളി സ്ത്രീകൾ ഒരു പാട്ട് പാടുമായിരുന്നു. ആണാളെ തൊട്ടാൽ കുളിക്കുന്ന തമ്പ്ര പെണ്ണാളെ തൊട്ടാൽ കുളിക്കാത്തതെന്താ എന്നവർ പാടുമായിരുന്നു. എങ്ങനെയുണ്ട്? അപ്പൊ ഈ പറയുന്ന അയിത്തവും അനാചാരവും എല്ലാം ആരും ആരും തമ്മിലേ ഉള്ളൂ. ഈ ഉയർന്ന ജാതിയിൽപ്പെട്ടിരിക്കുന്ന പുരുഷനും ഉയർന്ന ജാതിയിൽപ്പെട്ടിരിക്കുന്ന പുരുഷനിൽ നിന്ന് എത്ര താഴെയാണോ ഈ താഴ്ന്ന ജാതിക്കാരൻ, അവരും തമ്മിൽ മാത്രമേ ഈ വിഷയമുള്ളൂ. ഈ താഴ്ന്ന ജാതിയിലെ സ്ത്രീയുമായി ഈ വിഷയമില്ല എന്ന് പറഞ്ഞാൽ ചെറ്റ പൊക്കുന്നവരായിരുന്നു ഈ സവർണ മേധാവിത്വത്തിന്റെ ആളുകൾ, അവരുടെ മക്കൾ, അതൊക്കെ ഈ ചെറ്റപ്പൊക്കികൾ തന്നെയാണ്. അപ്പോ പരസ്ത്രീ ഗമനം എന്ന് പറയുന്നത് ഏതാണ്ട് അംഗീകൃതമായ, തങ്ങൾക്ക് സമുദായം, സമൂഹം അംഗീകരിച്ച് തന്നിരിക്കുന്ന ഒരു ന്യായം പോലെയായിരുന്നു. അതുകൊണ്ടാണ് ആണാളെ തൊട്ടാൽ കുളിക്കുന്ന തമ്പ്ര പെണ്ണാളെ തൊട്ടാൽ കുളിക്കാത്തതെന്താ എന്ന് പറയുന്നത്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് രണ്ടിടങ്ങഴി എന്ന് പറയുന്നത്. ആ നോവലിലെ ചിരുത എന്ന് പറയുന്ന നായിക കഥാപാത്രം തന്റെ ഭർത്താവിനോട്, കോരനോട് വളരെ വളരെ ആത്മാർത്ഥമായി ഒരാഗ്രഹം പറയുന്നുണ്ട്, എനിക്കും പെറണം. അത് പ്രേമപാരവശ്യത്തിലല്ല പറയുന്നത്, മറിച്ച് അഭിമാനം രക്ഷിക്കുന്നതിന് ആണ് അവൾ അങ്ങനെ പറയുന്നത്. എന്താ അങ്ങനെ പ്രസവിച്ചാലുള്ള ഗുണം എന്താണ്? മറ്റു മുതിർന്ന സ്ത്രീകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ തമ്പ്രാക്കന്മാരുടെ മക്കൾക്ക് പ്രസവിച്ച സ്ത്രീകളോട് വലിയ താല്പര്യം കാണില്ല, അതുകൊണ്ട് എനിക്ക് പെറണമെന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രം. ആ നോവൽ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ, വായി കൂടുതൽ പേരും വായിച്ചിട്ടുണ്ടാകും, വായിക്കുകയാണെങ്കിൽ പുതിയ തലമുറ വായിച്ചാൽ കരയും. യഥാർത്ഥത്തിൽ നമ്മുടെ സാമൂഹ്യാവസ്ഥ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
ഈ പിന്നോക്ക ജാതിക്കാരനായി ജീവിച്ചു പോകുന്നതിന് പ്രത്യേകമായ നികുതികൾ കൊടുക്കണമായിരുന്നു നമ്മുടെ നാട്ടിൽ. മുണ്ട് മുട്ടിന് താഴേക്ക് കൊടുക്കുന്നതിന് നികുതി കൊടുക്കണമായിരുന്നു. മുകളിൽ ഒരു തോർത്തെങ്ങനെ ഇടുന്നതിന് നികുതി കൊടുക്കണമായിരുന്നു നമ്മുടെ നാട്ടിൽ. മീശ വെക്കുന്നതിന് നികുതി കൊടുക്കണമായിരുന്നു നമ്മുടെ നാട്ടിൽ. തലക്കരം എന്ന് പറയുന്ന നികുതി എല്ലാ ആണുങ്ങളും കൊടുക്കണമായിരുന്നു. പെണ്ണുങ്ങൾക്ക് മുലക്കരം എന്ന് പറയുന്ന നികുതി ഉണ്ടായിരുന്നു. മുലക്കരം എന്നുള്ള നികുതി ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മുലയുടെ അളവെടുക്കുന്നതിന്, മാറിടത്തിന്റെ അളവെടുക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാർ വരുമായിരുന്നു, നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്. അതിന് വളരെ രസകരമായ ചില പ്രയോഗങ്ങളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പുളിങ്കുരു, നെല്ലിക്ക, തേങ്ങാപ്പൂള്, തേങ്ങാമുറി, നമ്മുടെ പൊതിച്ച തേങ്ങ, തേങ്ങ, ചക്ക എന്നിങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ പേരിൽ ഈ മാറിടം വളർന്നതിന്റെ അളവെടുത്ത് നികുതി പിരിക്കുമായിരുന്നു. രണ്ട് ചക്രം നികുതി കൊടുക്കണമായിരുന്നു കേരളത്തിൽ. കേരളത്തിലെ ആലപ്പുഴയിൽ ചേർത്തല എന്ന് പറയുന്ന താലൂക്കിൽ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് മുലച്ചിപ്പറമ്പ് എന്നാണ്. മുലച്ചിപ്പറമ്പ് എന്ന് പിന്നീട് പേരുണ്ടായതാണ്. ആ പറമ്പിൽ ഒരു സ്ത്രീ, നങ്ങേലി എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് ഉദ്യോഗസ്ഥന്മാർ മുലക്കരം പിരിക്കാൻ വേണ്ടി വന്ന് അവർ ചെയ്തത് ഒരു വാഴ ഇല വെട്ടിക്കൊണ്ടുവന്ന് ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ച് അരിവാള് കൊണ്ട് രണ്ട് മാറും അറുത്ത് ആ നാക്കിലയിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഇനി ഇത് പിരിക്കാൻ വരില്ലല്ലോ, ഇതിന് നികുതി പിരിക്കാൻ വരില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചു. പക്ഷേ ചോര വാർന്ന് ആ സ്ത്രീ മരിച്ചുപോയി. അതിനുശേഷമാണ് ആ സ്ഥലത്തിന് മുലച്ചിപ്പറമ്പ് എന്ന് പേരുണ്ടായത്. ആ നങ്ങേലി എന്ന് പറയുന്ന സ്ത്രീയുടെ ചിതയിൽ അന്ന് അവരെ ദഹിപ്പിച്ചപ്പോൾ അവരുടെ ചിതയിലേക്ക് ചാടി മരിച്ച അവരുടെ ഭർത്താവ് കണ്ടപ്പൻ എന്ന് പറയുന്ന ആളുണ്ട്. നമ്മുടെ നാട്ടിൽ സതി അനുഷ്ഠിക്കുന്നതിനെ കുറിച്ചേ പറയാറുള്ളൂ. പക്ഷേ സ്വന്തം ഭാര്യയുടെ ചിതയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത് ആഹൂതി ചെയ്ത ഒരു പുരുഷനും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ അന്നത്തെ ആ സാമൂഹ്യ അവസ്ഥക്കെതിരായ പ്രതിഷേധങ്ങളുടെ കൂടി ഭാഗമാണ്. ഇതിനെല്ലാം എതിരായി പടപൊരുതിയിട്ടാണ് ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ സാമൂഹ്യ നീതി എന്ന് പറയുന്ന കാര്യം നടപ്പിലായിട്ടുള്ളത്. ആ ഒരവസ്ഥയിലാണ്, ആയിരത്തി തൊള്ളായിരത്തിന്റെ അവസ്ഥയിലാണ് ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങൾ ഇപ്പോഴും കിടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ പിന്നോക്ക ജാതിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഇത്തരമെല്ലാമുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ആണാളെ തൊട്ടാൽ കുളിക്കുന്ന തമ്പ്ര പെണ്ണാളെ തൊട്ടാൽ കുളിക്കാത്തതെന്താ എന്ന് ഈ സവർണ അധികാരികളായിട്ടുള്ള ആളുകൾക്കും അവർക്ക് വേണ്ടി ഇപ്പോഴും കുഴലൂതുകയോ അവർക്ക് വേണ്ടി സ്ത്രീകളെ എത്തിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ന്യായമാണ് എന്ന് പറയുന്നവരോ ഒക്കെ ആയ അവർണരായിട്ടുള്ള ആൾക്കാരും കണ്ടേക്കാം. കാരണം ഇങ്ങനെ ജന്മിയായിട്ടുള്ള ആൾ വന്ന് തന്റെ ഭാര്യയെ അല്ലെങ്കിൽ അമ്മയെ അങ്ങനെയൊക്കെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വീശി കൊടുക്കുന്ന സ്വഭാവമുള്ള ചില നികൃഷ്ട ജന്മങ്ങളുമുണ്ട്, എല്ലായിടത്തും ഉണ്ടാകും. അങ്ങനെയുള്ള കൂലിക്കാരെ കുറിച്ചല്ല പറയേണ്ടത്, മറിച്ച് നമ്മുടെ ചിരുത പറഞ്ഞതുപോലെ പറയാൻ തൻ്റെ ഇടമുള്ള ആളുകൾ തന്നെയാണ് തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെ പറയുന്ന അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായാൽ, അവർക്ക് തൊഴിൽ നിരവധിയായ സമത്വങ്ങൾ ഉണ്ടായാൽ, അവസരങ്ങൾ ഉണ്ടായാൽ അവരുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും കാര്യത്തിൽ ഞാൻ ഊന്നി സംസാരിച്ചത്.